EarthWise മീഡിയയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ തരംഗമായി സ്വാസിക ചിത്രം. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റിയോ മാർക്കറ്റിംഗ് ബഹളമോ ഒന്നുമില്ലാതെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് അനായാസം കയറിപ്പോകുന്ന ചില സിനിമകളുണ്ട്. അപൂർവമായി മാത്രം എത്തുന്ന അത്തരത്തിലൊരു സിനിമ ഇപ്പോൾ കോളിവുഡിൽ വാർത്ത സൃഷ്ടിക്കുകയാണ്. തമിഴരസൻ പച്ചമുത്തു രചനയും സംവിധാനവും നിർവഹിച്ച ലബ്ബർ പന്ത് എന്ന ചിത്രമാണ് അത്. തമിഴരസൻ പച്ചമുത്തു രചനയും സംവിധാനവും നിർവഹിച്ച ലബ്ബർ പന്ത് എന്ന ചിത്രമാണ് അത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിൽ പെടുന്ന ചിത്രമാണിത്. സെപ്റ്റംബർ ഇരുപതിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം റിലീസ് ദിനത്തിൽ ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയത് എഴുപത്തഞ്ച് ലക്ഷം മാത്രമായിരുന്നു. എന്നാൽ ആദ്യ ദിനം തന്നെ പോസിറ്റീവ് അഭിപ്രായം എത്തിയതിനാൽ രണ്ടാം ദിനം അത് ഇരട്ടിയായി വർദ്ധിച്ചു. ഒന്നേ ദശാംശം അഞ്ച് കോടിയായിരുന്നു രണ്ടാം ദിവസത്തെ കളക്ഷൻ. മൂന്നാം ദിനം അത് രണ്ട് കോടിയായും വർദ്ധിച്ചിരുന്നു. ബോക്സ് ഓഫീസിൽ പതിനൊന്ന് ദിവസം പിന്നിട്ടിരിക്കുന്ന ചിത്രം ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടിയിരിക്കുന്ന നെറ്റ് കളക്ഷൻ പതിനാറ് ദശാംശം പത്ത് കോടിയാണ്. ഇത്ര ദിവസം എത്തിയിട്ടും കളക്ഷനിൽ കാര്യമായ ഡ്രോപ്പ് ഉണ്ടാവുന്നില്ല എന്നതാണ് ചിത്രം നേടിയ ജനപ്രീതിയെയാണ് സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ബജറ്റ് കൂടി പരിഗണിക്കുമ്പോഴാണ് നിർമ്മാതാവിന് ഈ സിനിമ നൽകുന്ന ലാഭത്തെക്കുറിച്ച് മനസ്സിലാവുക. അഞ്ച് കോടി ബജറ്റിൽ ഒരുങ്ങിയ ചിത്രമാണ് ലബ്ബർ പന്ത്. അതായത് ഇതിനകം തന്നെ ചിത്രം ബ്രേക്ക് ഈവൺ ആയി കഴിഞ്ഞു. മലയാളി സിനിമാ പ്രേമികളെ സംബന്ധിച്ച് ഈ വിജയത്തിൽ സന്തോഷിക്കാനുള്ള ഒരു കാരണമുണ്ട്. ചിത്രത്തിലെ പ്രധാന സ്ത്രീ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് സ്വാസിക ആണെന്നതാണത്. ഹരീഷ് കല്യാൺ, ആട്ടക്കത്തി ദിനേശ്, സഞ്ജന കൃഷ്ണമൂർത്തി തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നാട്ടിൻപുറത്തെ ക്രിക്കറ്റ് മത്സരങ്ങളുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ഒരു സ്പോർട്സ് ഡ്രാമ എന്ന് മാത്രം ഒതുങ്ങുന്നില്ല. ജാതീയതയും മനുഷ്യരുടെ ഈഗോയുമൊക്കെ കഥ പറച്ചിലിൽ കടന്നു വരുന്നുണ്ട്. അതേസമയം മികച്ച എന്റർടൈനറുമാണ് ചിത്രം. പ്രിൻസ് പിക്ചേഴ്സിന്റെ ബാനറിൽ എസ് ലക്ഷ്മൺകുമാറും എ വെങ്കടേഷും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.